Hello friends, ഇതൊരു പഴയ മാരുതി സെന്നാണ്. ഡ്രൈവർ ഡോറിന്റെ ഭാഗത്തുനിന്ന് മഴവെള്ളം അകത്തേക്ക് വരുന്നുവെന്നാണ് ഈ കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. പുറത്തുനിന്ന് ഞാൻ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് നോക്കിയപ്പോൾ സംഗതി ശരിയാണ്, വെള്ളം അകത്തേക്ക് വരുന്നുണ്ട്. ഡോർ പാഡ് ഒന്ന് അഴിച്ചു നോക്കാം. കണ്ടോ, ഇങ്ങനെ വെള്ളം ചാടുന്ന വഴി ഡോർ പാഡ് ഡാമേജ് ആവുകയും ഫ്ലോർ തുരുമ്പ് പിടിക്കുകയും ചെയ്യും. ഒന്നുകൂടി വെള്ളം സ്പ്രേ ചെയ്യാം. കണ്ടോ, വെള്ളം ലീക്കായി തെറിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കവറിങ് ഉണ്ടായിരുന്നു, അത് മിസ്സിങ് ആയതുകൊണ്ടാണ് വെള്ളം അകത്തേക്ക് തെറിക്കുന്നത്. പ്ലാസ്റ്റിക് കവറിങ് ഉണ്ടായിരുന്നപ്പോൾ ഈ വെള്ളം ഡോറിന്റെ അകത്തൂടെ ഡ്രെയിൻ ഹോൾ വഴി പുറത്തേക്ക് പോകുമായിരുന്നു. ഇനി ഒരു പ്ലാസ്റ്റിക് കവർ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഏകദേശം ഇങ്ങനെ ഒരു അളവെടുത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്ത് ഗ്ലൂ ഉപയോഗിച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവും.
ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.